നമ്മളിന്ന് എളുപ്പത്തിൽ ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ട് മുട്ടക്കറി ഉണ്ടാക്കുന്നവർക്കായാലും ഉണ്ടാക്കാൻ പറ്റും. ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അത്ര അളവുണ്ട് കേട്ടോ ഈ കറി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഏത് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലൊന്നിട്ട് ചതച്ചെടുക്കുക. അത് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിപ്പോകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്താൽ സവാള വേഗം ഒന്ന് വഴണ്ട് കിട്ടും. അങ്ങനെ ഇതേ നമ്മുടെ സവാള നന്നായിട്ട് ഇങ്ങനെ വഴണ്ട് വന്നു കേട്ടോ. ഇങ്ങനെ ഇത്ര കളറാവണം വഴണ്ടിട്ട്. അപ്പോൾ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുക. അതൊക്കെ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. നമ്മൾ പച്ചമുളക് നേരത്തെ ഇട്ടതാണ്, അപ്പോൾ അതനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവ് തീരുമാനിക്കുക. ഇത് നന്നായിട്ട് പച്ചമുളക് ആ മുളക് പൊടിയുടെ മണമൊക്കെ മാറി മൂത്ത് വരുമ്പോൾ നമ്മൾ തക്കാളി അരച്ച് വെച്ചത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചതാണ് കേട്ടോ. അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഈ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറണം. അതിനായിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വേവിക്കുക, സിമ്മിലിട്ടിട്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു. ഒരു 5-10 കാഷ്യൂനട്ട് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് എടുക്കുക. അതൊന്ന് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി വെക്കുക. അപ്പോൾ അതേ നമ്മൾ തുറന്നപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പച്ചമണമൊക്കെ കുറഞ്ഞു. അപ്പോൾ നമ്മളതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പുളിയുള്ളതല്ലേ തക്കാളി, അപ്പോൾ നമ്മുടെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവും. ഇനി അടച്ചു വയ്ക്കണ്ട, ഇനി തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റുക മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിനുശേഷം നമ്മളിത് ഒരു മുറി നാളികേരം പാലെടുത്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരത്തിൻ്റെ അതിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ നാളികേരപ്പാലെടുത്തത്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ആക്കുക, ലൂസാക്കുക കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ ഇട്ട് കൊടുക്കുക. ഇവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഉപ്പൊക്കെ നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ തിളച്ച് വന്നു. പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റില്ലേ, കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ ഇടണ്ട, നാളികേരപ്പാൽ മാത്രം മതി. പക്ഷേ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം. കാരണം ഇതും കൂടെ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ കറി നല്ല റിച്ചാവും, പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ നന്നാവും. അപ്പോൾ ഇതേ നന്നായി കുറുകി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടക്കറിയില്ലേ, അപ്പോൾ മുട്ട ഇതിപ്പോൾ ഒരു 5-6 മുട്ട, മാക്സിമം 6 മുട്ടയ്ക്കുള്ള അത്ര ഗ്രേവി ഉണ്ട് ഇത് കേട്ടോ.
അതിനേക്കാളും കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഗ്രേവി കൂട്ടണം. ഇപ്പോൾ ഇതൊരു 5-6 മുട്ടയ്ക്കുള്ള ഗ്രേവിയാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ, ഇത്രയും അളവിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി മുട്ട ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അധികം തിളപ്പിക്കണ്ട. ചാറൊക്കെ കുറുകി വന്നപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു. നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഈ കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.